പാണക്കാട് അൻവറിന് അത്താണിയാകും. മുസ്ലിം ലീഗ് മുന്നിട്ടിറങ്ങിയതോടെ vdsatheesan മയപ്പെട്ടു. UDFന് മലയോര കർഷക ദലിത് മേഖലകളിൽ പുതിയ പദ്ധതി. മലയോരത്തെ ക്രൈസ്തവ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന പിണറായി വനം മന്ത്രിയായി തോമസ് കെ തോമസിനെ കൊണ്ടുവരില്ലെന്ന് അൻവർ. UDFും അൻവറും ഒരുമിച്ചാൽ പിണറായിക്കും CPMിനും കയ്യിലെ ആയുധങ്ങൾ എല്ലാം എടുത്ത് പയറ്റേണ്ടി വരും. മുഖ്യമന്ത്രി pinarayivijayanുമായും CPMുമായും നേരംഗം കുറിച്ച pvanwar വൈകാതെ UDFന്റെ ഭാഗമാകുമെന്ന സൂചന നൽകി പാണക്കാട്ടെ കൂടിക്കാഴ്ച. പാണക്കാടെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയ pvanwar MLA Panakkad എല്ലാവരുടെയും അത്താണിയാണെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണ കേസിൽ അറസ്റ്റിലായി ജയിൽ മോചിതനായ ശേഷമാണ് അൻവറിന്റെ സന്ദർശനം. അൻവറിനെ കണ്ടുവെന്നും മറ്റു കാര്യങ്ങൾ UDF ചർച്ച ചെയ്തു തീരുമാനിക്കുമെന്നും സാദിഖ് അലി തങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അൻവർ പാണക്കാടെത്തിയത്. UDF മുന്നണി പ്രവേശനം സാധ്യമാക്കാനുള്ള നീക്കം ശക്തമാക്കി മുന്നോട്ടു പോവുകയാണ് pvanwar MLA. Anwar ഉയർത്തുന്ന പ്രശ്നങ്ങളിൽ UDFന് അഭിപ്രായ വ്യത്യാസമില്ലെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. UDFന് ഇനി അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. ജയിക്കാൻ രാഷ്ട്രീയമായ എല്ലാ വഴികളും തേടുമെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. UDF പ്രവേശനത്തെക്കുറിച്ച് സ്വാഭാവികമായും ബന്ധപ്പെട്ട നേതൃത്വം ചർച്ച ചെയ്യുമെന്ന് അൻവർ പ്രതികരിച്ചു. അടുത്ത തവണ ജയിക്കുക എന്നതിലുപരി പിണറായിയെ തോൽപ്പിക്കുക എന്നതിലാണ് കാര്യം. വരും ദിവസങ്ങളിൽ മറ്റ് കോൺഗ്രസ് മത നേതാക്കളെയും കാണും. ചർച്ചയിൽ പൂർണ്ണ തൃപ്തനാണെന്നും അൻവർ പറഞ്ഞു. നിലവിൽ PK കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ് അൻവർ. പാണക്കാട് എത്തുന്നതിന് മുൻപ് പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി അൻവർ ഫോണിൽ സംസാരിച്ചിരുന്നു. സതീശനടക്കം എല്ലാ UDF നേതാക്കളെയും കാണുമെന്ന് അൻവർ പറഞ്ഞിരുന്നു. UDFിൽ എനിക്കൊരു സ്ഥാനവും വേണ്ടെന്നും ഒരു പ്രവർത്തകനായാൽ മതിയെന്നുമാണ് അൻവർ പറഞ്ഞത്. മുന്നണി പ്രവേശനത്തിന് UDFന് നേരിട്ട് കത്ത് നൽകുന്ന കാര്യം പിന്നീട് പരിഗണിക്കും. വന്യജീവി ആക്രമണം രാഷ്ട്രീയ വിഷയമാക്കിയ അൻവർ വനഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ സമരം നടത്തുമെന്നും അറിയിച്ചു. പോരാട്ടത്തിന് UDF പിന്തുണ നൽകണം. UDF തന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ പൂർണ്ണമായും സഹകരിക്കും. CPM മുൻ നേതാക്കൾ തന്റെ ഒപ്പം വരുമെന്ന് പറഞ്ഞപ്പോഴാണ് തന്നെ അറസ്റ്റ് ചെയ്തത്. UDFനെ ശക്തിപ്പെടുത്താൻ പുറത്താളുകളുണ്ട്. RSS CPM Nexus കേരളത്തിലുണ്ട്. ന്യൂനപക്ഷങ്ങളെ പറ്റിക്കുന്നു. അജിത് കുമാർ RSSുമായി ഇടപെട്ടത് ഡൽഹിയിൽ വെച്ചാണ്. പിണറായി CPMന്റെ കേരളത്തിലെ അവസാന മുഖ്യമന്ത്രിയാകും. തൊഴിലാളി സംഘടനകളെ പിണറായി തകർത്തുവെന്നും അൻവർ പറഞ്ഞു.
UDFിൽ ചേരുന്നതിന് അൻവറിന് തടസ്സമായി നിന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു. എന്നാൽ അൻവറിന് അനുകൂലമായി മുസ്ലിം ലീഗ് നിലപാടെടുത്തതോടെ VD സതീശനും മയപ്പെടേണ്ടതായി വന്നു. അൻവറിന്റെ കാര്യത്തിൽ UDF തീരുമാനമെടുക്കണം. ഒറ്റയ്ക്ക് എടുക്കാനാകുന്ന തീരുമാനമല്ല, വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും സതീശൻ പറഞ്ഞു. തനിക്കെതിരെ PV അൻവറിനെ കൊണ്ട് ആരോപണം ഉന്നയിപ്പിച്ചത് പിണറായി വിജയനാണെന്നും കാലത്തിന്റെ കാവ്യനീതിയാണ് ഇപ്പോൾ കാണുന്നതെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അതേസമയം അൻവറിന്റെ UDF പ്രവേശനം സംബന്ധിച്ച് മുന്നണി കൺവീനർ MM Hasan നൽകിയ സൂചന വലുതാണ്. അൻവറിന്റെ കാര്യത്തിൽ UDF ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. അൻവറിന് ആഗ്രഹമുണ്ടെങ്കിൽ ഔദ്യോഗികമായി അറിയിക്കാം, അപ്പോൾ ചർച്ച ചെയ്യും. UDF യോഗം ചേരുമ്പോൾ ഏതെങ്കിലും കക്ഷി അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വാഭാവികമായും മുസ്ലിം ലീഗ് PV അൻവറിന് വേണ്ടി രംഗത്തുവരും. ഇതിനെതിരെ നിൽക്കാൻ UDFിലെ മറ്റ് ഘടകകക്ഷികൾ തയ്യാറാകുകയുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി സർക്കാരിനെതിരെ കടുത്ത ആരോപണങ്ങൾ തന്നെ ലക്ഷ്യമിടുന്ന UDFിന് PV അൻവറിനെ പോലെ തുറന്നടിച്ചു പറയുന്ന ഒരാൾ ഇപ്പോൾ അത്യാവശ്യമാണ്. കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടനും PV അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. അൻവറിന്റെ പ്രസ്താവന സ്വാഗതാർഹമെന്നും എന്നാൽ UDFിന്റെ ഭാഗമാകുക എന്ന് പറയുന്നതിൽ ഒരു രാഷ്ട്രീയ പ്രക്രിയയുണ്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ആ പ്രക്രിയയിലൂടെ മാത്രമേ UDFിലേക്ക് വരാൻ സാധിക്കൂ. പാർട്ടിയുടെയും ഘടകകക്ഷികളുടെയും നിലപാടറിഞ്ഞിട്ടേ തീരുമാനമുണ്ടാകൂ. അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക് UDF പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വനനിയമ ഭേദഗതിയുടെ ഭീകരത പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പിണറായി സർക്കാരിനെതിരെ മലയോര മേഖലയിൽ PV Anwar വലിയൊരു നീക്കമാണ് ആസൂത്രണം ചെയ്യുന്നത്. ഇത് UDFിന് രാഷ്ട്രീയപരമായി ഏറെ ഗുണം ചെയ്യുന്നതാണ്. വനംവകുപ്പ് മന്ത്രി AK Saseendran രാജിവെക്കുന്നതാണ് നല്ലത്. എന്തിനാണ് ഇങ്ങനെ തുടരുന്നത്? ഫോറസ്റ്റ് മാഫിയയുടെ തലവനാണ് വനം മന്ത്രി. AK ശശീന്ദ്രനെ മാറ്റി തോമസ് K തോമസിനെ മന്ത്രിയാക്കിയാൽ ഭേദഗതി ബില്ലിൽ ഒപ്പിടില്ല. അതുകൊണ്ടാണ് മന്ത്രിയെ മാറ്റാത്തത്. ക്രൈസ്തവ സമൂഹമാണ് ബില്ലുകൊണ്ട് ഏറ്റവും ദോഷം അനുഭവിക്കുന്നതെന്നും അൻവർ ചൂണ്ടിക്കാട്ടി. വനം വകുപ്പ് അതിഥി മന്ദിരങ്ങൾ തെമ്മാടുത്ത കേന്ദ്രങ്ങളാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ആഡംബര വണ്ടികൾ എന്തിനാണ്? UDF നേതൃത്വം ഈ വിഷയം ഏറ്റെടുക്കണം. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരണം. മനുഷ്യജീവന് ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണം. കേരളത്തിൽ നിന്ന് തന്നെ ഇതിന് തുടക്കം കുറിക്കണം. അതിനുവേണ്ടി 2026 UDF അധികാരത്തിൽ വരണമെന്നും അൻവർ പറഞ്ഞു. UDF മുന്നണി പ്രവേശനത്തിന് ശ്രമിക്കുന്ന PV Anwar സംസ്ഥാനത്തെ കർഷക സംഘടനകളെയും മലയോര മേഖലയിലെ സഭകളെയും ആദിവാസി ദളിത് മേഖലകളെയും ഒരുമിച്ച് നിർത്താനുള്ള രാഷ്ട്രീയ നീക്കമാണ് നടത്തുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDFിന് ഈ മേഖലകളിൽ കാര്യമായ നേട്ടമുണ്ടാക്കി കൊടുക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുമെന്ന ധാരണയിലാണ് UDFിൽ അൻവറിന് കാര്യങ്ങൾ അനുകൂലമാകുന്നത്.